ഡോക്ടർ ശശി തരൂർ വീണ്ടും വാർത്തകളിൽ നിറയുന്നു. ഇപ്പോൾ കേൾക്കുന്ന വലിയ പ്രധാനപ്പെട്ട ഒരു വാർത്ത, ശശി തരൂർ കേരളത്തിലെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായിരിക്കുമോ? രണ്ട് സാധ്യതകളാണ് നമ്മുടെ മുന്നിൽ കാണുന്നത്. ഒന്ന്, വിദേശ രാജ്യങ്ങളിൽ ശശി തരൂരിനെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഭാഗമായി അയച്ചു. അതിൽ ശശി തരൂർ വിജയകരമായി തന്നെ അമേരിക്ക അടക്കം USA അടക്കമുള്ള സ്ഥലങ്ങളിൽ പോയി വളരെ വിജയകരമായി ആ കാര്യങ്ങളൊക്കെ നടത്തി വന്നു. 32 അംഗങ്ങളുള്ള ജോൺ ബ്രിട്ടാസ് അടക്കമുള്ള 32 അംഗങ്ങളെയാണ് തീരുമാനിച്ചത്. കനിമൊഴി, പുരന്ദേശ്വരി ആന്ധ്രയിൽ നിന്ന് അങ്ങനെ തുടങ്ങി VT പിന്നെ മുഹമ്മദ് ബഷീർ, അങ്ങനെ തുടങ്ങിയിട്ടുള്ള MP-മാരും മുൻ MP-മാരും പല ആളുകളുമായിട്ടുള്ള ഒരു 10-32 ആളുകളെയാണ് ഐഡന്റിഫൈ ചെയ്ത് വിട്ടത്. 59ഓളം രാജ്യങ്ങളിലാണ് പോയത്. അവർ വളരെ മനോഹരമായി എല്ലാ രാജ്യങ്ങളിലും വിവിധ രാജ്യങ്ങളിൽ പോയി അതിന്റെ ഓപ്പറേഷൻ സിന്ദൂറിന്റെ ഒരു കാഴ്ചപ്പാട് ലോകത്തോട് പറഞ്ഞിട്ട് വന്നു. അത് കഴിഞ്ഞ് വന്നപ്പോഴാണ് ശശി തരൂരിന് വീണ്ടും സാധ്യതകൾ ഉണ്ടായതായി മോഡി നേരിട്ട് വിളിച്ച് സംസാരിച്ചു. അവർ രണ്ടുപേരും മാത്രമുള്ള ചർച്ചകൾ നടന്നു. മോഡി അതിന്റെ തുടർന്നാണ്, ആ മോഡിയുമായുള്ള ചർച്ചയെ തുടർന്നാണ് ശശി തരൂർ ധാരാളമായി മോഡി സ്തുതി നടത്തുന്നു. അദ്ദേഹം ലേഖനം എഴുതുന്നു അടിയന്തരാവസ്ഥയ്ക്കെതിരെ, നെഹ്റുവിനെതിരെ എഴുതി, ഇന്ദിരാഗാന്ധിക്കെതിരെ എഴുതി, സഞ്ജയ് ഗാന്ധി ആദ്യ നിശിതമായി വിമർശിച്ചുകൊണ്ട് ലേഖനം എഴുതി, ദേശീയതയാണ് പ്രധാനമെന്ന് പറയുന്നു, മോഡി വലിയ നേതാവാണെന്ന് പറയുന്നു, കരിസ്മാറ്റിക് ലീഡറാണെന്ന് അദ്ദേഹം അമേരിക്കയിൽ പ്രസംഗിച്ചു. അങ്ങനെ വലിയ രൂപത്തിലാണ് മോഡി സ്തുതി പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് പത്രക്കാർ ചോദിച്ചാൽ പറയും, ഞാൻ ഇപ്പോഴും കോൺഗ്രസ് ആണ്, ഞാൻ BJP-യിലൊന്നും പോയിട്ടില്ല, പക്ഷേ എനിക്ക് സത്യം പറയാതിരിക്കാൻ കഴിയില്ല, ദേശത്തെ സേവിക്കാൻ എന്നെ വിളിച്ചാൽ ഞാൻ പോയിരിക്കും എന്നൊക്കെ ഉള്ള രീതിയിൽ വളരെ വലിയ തോതിലാണ് ശശി തരൂർ കളം നിറയുന്നത്. അങ്ങനെ കളം നിറഞ്ഞു നിൽക്കുമ്പോഴാണ് ശശി തരൂരിനെ കുറിച്ച് ഒരുപാട് പല രൂപത്തിലുള്ള വിവിധ രൂപത്തിലുള്ള വാർത്തകൾ കേൾക്കുന്നത്. ഒന്ന്, ശശി തരൂർ കേരളത്തിൽ മുഖ്യമന്ത്രിയാകാനുള്ള ശ്രമം നടത്തുന്നു. അത് UDF camp വഴി ഉള്ള ക്യാമ്പുകളിലും ശശി തരൂരിനെ മുഖ്യമന്ത്രി ആക്കണം അല്ലെങ്കിൽ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആക്കണം എന്നുള്ളൊരു ചർച്ച ഉയർന്നു വന്നിട്ടുണ്ട്. കോൺഗ്രസ് ഫോൾഡറുകളിലും അങ്ങനെ ഒരു ചർച്ചയുണ്ട്. എന്നാൽ ഒരു പക്ഷേ ഇനി ഒരു ഒത്തുതീർപ്പ് കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ ശശി തരൂർ മത്സരിച്ചാലും അത്ഭുതമില്ല. ഇപ്പൊ തിരുവനന്തപുരത്ത് വട്ടിയൂർക്കാവിലോ തിരുവനന്തപുരത്ത് അതുപോലെ പല മണ്ഡലങ്ങളുമുണ്ട്. ശശി തരൂരിന് അനുയോജ്യമായ ധാരാളം മണ്ഡലങ്ങൾ തിരുവനന്തപുരത്ത് തന്നെയുണ്ട്. അദ്ദേഹത്തിന്റെ പാർലമെന്റ് സീറ്റിൽ വരുന്ന കുറേ മണ്ഡലങ്ങളുണ്ട്. അപ്പൊ അവിടെ എവിടെയെങ്കിലും അസംബ്ലിയിൽ മത്സരിച്ച് അദ്ദേഹം മുഖ്യമന്ത്രിയാകുമോ? ഒന്നാമത്തെ ആകാൻ UDF വന്നാൽ മുഖ്യമന്ത്രിയാകുമോ? മറ്റൊരു സാധ്യത പറഞ്ഞു കേൾക്കുന്നൊരു സാധ്യത, അദ്ദേഹം BJPയുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആയിട്ട് വരുമോ? കാരണം മോഡി അടുത്ത് പോയാൽ, മോഡി എടുത്താൽ എന്താണ് മോഡിയുടെ ഓപ്പറേഷൻ നമുക്കറിയാനാകില്ല. രാജീവ് ചന്ദ്രശേഖരനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പോൾ ഇവിടെ വന്ന് പാർട്ടിയുടെ പ്രസിഡന്റ് സ്ഥാനം എടുത്തതേ ഉള്ളൂ. ഇനിയിപ്പോൾ ഒരു 6-7 മാസത്തിനകത്ത് അദ്ദേഹം മത്സരിക്കാൻ യാതൊരു സാധ്യതയും കാണുന്നില്ല. അങ്ങനെ മത്സരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് പാർട്ടിയെ ചലിപ്പിച്ചെടുക്കണം. അദ്ദേഹം കേന്ദ്രത്തിലാണ്, അദ്ദേഹത്തിന് മോഡി ടീമിലാണ് അദ്ദേഹത്തിന് എപ്പോഴും ഇഷ്ടം. ഇപ്പോൾ കേരളത്തിൽ മോഡിയുടെയും അമിത്ഷായുടെയും റെപ്രസെന്റേറ്റീവായി വന്ന് ഇവിടെ പ്രവർത്തിക്കുന്നു. അപ്പോൾ യാതൊരു സാധ്യതയും കാണുന്നില്ല. അപ്പോൾ പിന്നെ കാൻഡിഡേറ്റ് ആരാണ്? ശശി തരൂരായിരിക്കുമോ BJPയുടെ സ്ഥാനാർത്ഥി എന്നൊരു ചോദ്യം വളരെ പ്രധാനമായി വരുന്നു. അങ്ങനെയാണെങ്കിൽ തിരുവനന്തപുരത്ത് ഏതെങ്കിലും മണ്ഡലത്തിൽ, തീർച്ചയായിട്ടും നേമം പോലുള്ള പ്രദേശങ്ങളിൽ, മണ്ഡലങ്ങളിൽ ശശി തരൂരിനെ BJP കാൻഡിഡേറ്റായിട്ട് മത്സരിപ്പിക്കുമോ എന്ന ചോദ്യവും കിടക്കുന്നുണ്ട്. അപ്പോൾ നമുക്കിത് അറിയാൻ കഴിയില്ല, ആരാ എവിടെയാണ് മത്സരമൊന്നും അറിയാൻ പറ്റില്ല. അപ്പോൾ ആ തരത്തിലുള്ള വലിയ ചർച്ചകളാണ് നടക്കുന്നത്. അതോ ഇനി ശശി തരൂരിനെ ഗവർണറാക്കും? പക്ഷേ ഇപ്പൊ ഗവർണറാക്കാൻ സാധ്യതയില്ല. കാരണം ഇപ്പൊ കാര്യം ഗവർണർമാരുടെ ഒരു ലിസ്റ്റ് വന്നു കഴിഞ്ഞു, അതുകൊണ്ട് അതിന് സാധ്യതയില്ല. പക്ഷെ കേന്ദ്രമന്ത്രിസഭയുടെ പുനഃസംഘടന ഉടനെ ഉണ്ടെന്ന് കേൾക്കുന്നു. അതിൽ ശശി തരൂർ ഉണ്ടാകുമോ, BJPയിലേക്ക് ചേർന്ന് കേന്ദ്രമന്ത്രിസഭയിലേക്ക് വരുമോ എന്നുള്ള കാര്യവും അറിയില്ല. അതില്ലെങ്കിൽ കേരളത്തിലേക്ക് BJP കാൻഡിഡേറ്റായിട്ട് മുഖ്യമന്ത്രി സ്ഥാനത്തിൽ വരുമോ? ഇതെല്ലാം BJP പറയേണ്ടത് ശശി തരൂർ തന്നെയാണ്. ശശി തരൂർ ഇത്രയധികം വിമർശനങ്ങൾ കോൺഗ്രസിനെ പറയുമ്പോഴും ലേഖനം എഴുതുമ്പോഴും ബൈറ്റുകൾ കൊടുക്കുമ്പോഴും ഇൻസ്റ്റഗ്രാമിൽ പറയുമ്പോഴും എക്സിൽ പറയുമ്പോഴും ഒക്കെ വളരെ നഖശികാന്തം കോൺഗ്രസിനെ എതിർക്കുമ്പോഴൊക്കെ എതിർത്തതിന് ശേഷം പുള്ളി അടുത്ത ബൈറ്റ് വരുന്നത്, അങ്ങനെ അടുത്ത അദ്ദേഹത്തിന്റെ കമന്റ് വരുന്നത് ഞാൻ കോൺഗ്രസിൽ തന്നെ നിലനിൽക്കും. അതെങ്ങനെയാണ് സാധിക്കുന്നത് നമുക്കറിയില്ല. അങ്ങനെയാണെങ്കിൽ ഒന്നുകിൽ അദ്ദേഹം കോൺഗ്രസിനെ ഇങ്ങനെ തള്ളിപ്പറയരുത്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെ തള്ളിപ്പറയുക, പിന്നെ അതിന്റെ നേതാക്കളെ, പ്രത്യേകിച്ച് നെഹ്റുവിനെ വരെ തള്ളിപ്പറയുന്നുണ്ട്. നെഹ്റുവിന്റെ തീരുമാനങ്ങൾ ശരിയായിരുന്നില്ല. അതുപോലെ തന്നെ ഗാന്ധിജിയെ തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഗാന്ധിജി പലപ്പോഴും പാകിസ്ഥാന് വേണ്ടി പ്രവർത്തിച്ചു, അല്ലെങ്കിൽ പാകിസ്ഥാന് വേണ്ടി സംഭാഷണം നടത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് 600 കോടിയാണെന്ന് തോന്നുന്നു, അതോ 400 കോടി രൂപ അവസാനം പാകിസ്ഥാന് കൊടുക്കേണ്ട ഒരു സ്ഥിതി വന്നു. അത് ഗാന്ധിജിയാണ് സമരം ചെയ്ത് ആ പൈസ വാങ്ങി, നിരാഹാരം കിടന്ന് ആ പണം വാങ്ങിക്കൊടുത്തത്. അന്ന് പട്ടേലിനും നെഹ്റുവിനും അങ്ങനെ ഒരു താല്പര്യമില്ലായിരുന്നു. ഇനിയിപ്പോ പൈസയൊന്നും കൊടുക്കുന്നില്ല, ഉള്ളതൊക്കെ മതി എന്ന് വെച്ച് പങ്കുവച്ചൊക്കെ ഓരോ തീർപ്പിലേക്ക് പോയപ്പോൾ വീണ്ടും പാകിസ്ഥാൻ അവർക്ക് കുറെ തുക കൂടി ആവശ്യപ്പെട്ടപ്പോൾ അത് കൊടുക്കുന്നില്ല എന്ന് ഇന്ത്യ ഗവൺമെന്റും ഇന്ത്യയിലെ നെഹ്റുവും പട്ടേലും ഒക്കെ തീരുമാനിച്ചപ്പോൾ പറ്റില്ല, അത് കൊടുത്തേ കഴിയൂ എന്നുള്ള നിലയിൽ വലിയ നിരാഹാര സമരമൊക്കെ ചെയ്ത ആളാണ് ഗാന്ധിജി. അപ്പൊ സ്വാഭാവികമായിട്ട് അതിനെയും തള്ളിപ്പറഞ്ഞിട്ടുണ്ട്. ഇപ്പൊ സോഷ്യൽ മീഡിയയുടെ കാലമായതുകൊണ്ട് ഏത് കാര്യം പറഞ്ഞാലും അടുത്ത നിമിഷം അത് ട്രോളും അതുപോലെ തന്നെ പിന്നെ എന്താണ് നമ്മുടെ റീൽസും ഒക്കെ ആയിട്ട് വരും. അത് പിന്നെ അതുപോലെ തന്നെ അതുകൊണ്ട് തന്നെ നമുക്കത് അറിയാൻ പറ്റും. വീഡിയോകളൊക്കെ വലിയ രീതിയിലാണ് സോഷ്യൽ മീഡിയയിൽ മൊബിലൈസ് ചെയ്യപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ശശി തരൂർ വലിയ തോതിലാണ് ഇത്തരം കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ഗാന്ധിജിയെ തള്ളിപ്പറയുന്നു, നെഹ്റുവിനെ തള്ളിപ്പറയുന്നു, ഇന്ദിരാഗാന്ധിയെ തള്ളിപ്പറയുന്നു, സഞ്ജയ് ഗാന്ധിയെ വലിയ തോതിൽ വിമർശിക്കുന്നു, അതിനെ സംബന്ധിച്ച് ലേഖനം എഴുതുന്നു, ഇതെല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് പുതിയ വാർത്തകൾ വരുന്നത്. അദ്ദേഹം കേരളത്തിലേക്ക് അദ്ദേഹം വരുന്നു. കേരളത്തിൽ വന്നാൽ അദ്ദേഹത്തിന് രണ്ട് സാധ്യതയാണ് കാണുന്നത്. ഒന്ന്, BJPയുടെ ഒരു ഫോൾഡറിൽ നിന്ന് മത്സരിക്കുമോ, അതോ അങ്ങനെ ആയാൽ ഈ ശ്രീധരനെ വച്ചുകൊണ്ട് BJP ഈ ശ്രീധരനെ മുഖ്യമന്ത്രിയാക്കി ലോഞ്ച് ചെയ്തുകൊണ്ട് പാലക്കാട് ഷാഫി പറമ്പിലിനോടൊപ്പം മത്സരിപ്പിച്ച് അവസാന നിമിഷമാണ് ഷാഫി പറമ്പിൽ ജയിക്കുന്നത്. ഈ ശ്രീധരൻ ജയിക്കേണ്ട സ്ഥിതിയിലേക്കൊക്കെ വന്നതാണ്. അപ്പോൾ ഈ ശ്രീധരനെ MLA ആക്കിക്കൊണ്ട് ഒരു പരീക്ഷണത്തിന് മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് എന്നൊക്കെ പറഞ്ഞ് ഈ ശ്രീധരൻ ആ രീതിയിൽ വർത്തമാനവും പറഞ്ഞു, ഞാൻ മുഖ്യമന്ത്രി ആയാൽ ഇതൊക്കെ ചെയ്യും എന്നുള്ള നിലയിലൊക്കെ ഉള്ള വർത്തമാനമൊക്കെ നടന്നു. പക്ഷെ അത് നടന്നില്ല, കാര്യം നടന്നില്ല. എന്തായാലും ഈ ശ്രീധരൻ തോറ്റുപോയി, ഷാഫി പറമ്പിൽ ജയിച്ചു. പക്ഷെ ഷാഫി പറമ്പിൽ അവിടെ നിന്ന് മാറി രാഹുൽ മാങ്കൂട്ടത്തിലായി. അത് കഥ മാറി മാറിപ്പോയി. എന്തായാലും നമ്മുടെ ശശി തരൂർ കേരളത്തിൽ ഇനി മത്സരിക്കുമോ, മത്സരിച്ച് മുഖ്യമന്ത്രിയാകുമോ എന്നുള്ളതാണ് അടുത്ത രാഷ്ട്രീയ കൗതുകം. നമുക്കറിയില്ല എന്താണ് സംഭവിക്കുകയെന്ന്. രാഷ്ട്രീയമാണ്, ഒന്നും ഒന്നും രണ്ടല്ല, എന്ത് സംഭവിക്കാം, ഒന്നും ഒന്നും മൂന്നുമല്ല, അത് ഇമ്മിണി വലിയ ഒന്നാണ്. അതുകൊണ്ട് തന്നെ യാതൊരു കാര്യങ്ങളും രാഷ്ട്രീയത്തിൽ നമുക്ക് പ്രവചിക്കാൻ കഴിയില്ല. ഇന്നുള്ളതല്ല നാളെ, നാളെയുള്ളതല്ല മറ്റന്നാൾ. ഇന്നലകളെ നാളെകളെ സ്വാധീനിക്കാനും ചിലപ്പോൾ കഴിയണമെന്നില്ല. രാഷ്ട്രീയം അവസരവാദത്തിൻ്റെയും, അവസരവാദം നല്ല അർത്ഥത്തിലാണ് ഞാൻ ഈ പറഞ്ഞത്, അവസരങ്ങളുടെ വാദങ്ങളുടെയും സാഹചര്യങ്ങളുടെയും ഒരു കലയാണ് രാഷ്ട്രീയം. അവിടെ എന്തും സംഭവിക്കാം. ഒരു കാരണവശാലും അതിനകത്ത് നമുക്കൊരു താല്പര്യവും പറയാനാവില്ല. ഏതൊരാളും മറ്റൊരു സ്ഥലത്തേക്ക് മാറാൻ ഒരു മിനിറ്റുകൾ മതി, സെക്കൻഡുകളുടെ തീരുമാനം മതി. എന്തായാലും ശശി തരൂർ UDF മുഖ്യമന്ത്രിയാകുമോ, BJPയുടെ മുഖ്യമന്ത്രി കാൻഡിഡേറ്റ് ആകുമോ എന്നുള്ളതാണ് ഏറ്റവും അവസാനത്തെ തിരുവനന്തപുരത്തെ വാർത്ത.